ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു കുട്ടി ഉടുപ്പാണ്. ഇത് ഞാൻ എൻ്റെ രണ്ടാമത്തെ കൊച്ചുമോക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. അവയ്ക്കിപ്പോൾ 2 മാസമാണ് പ്രായം. അത് ഞാൻ ഇപ്പോൾ വീഡിയോയ്ക്ക് ചെയ്യുന്നേ ഉള്ളൂ. ഇതാ ഇങ്ങനെ ഒരു തുണ്ട് തുണിയുണ്ട്. ഇതിലാണ് ഞാനൊരു കുട്ടി ഉടുപ്പ് ഉണ്ടാക്കുന്നത്. ഇതാ അതിനെ ഇങ്ങനെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഓപ്പൺ പീസ് ഫ്രണ്ടിലായിട്ട് മടക്കുകയാണ്. ഈ ഓപ്പൺ, ഇത് ഫോൾഡ് വശമാണ്, ഇത് ഓപ്പൺ പീസാണ്. അപ്പോൾ മടക്കി വെച്ചപ്പോൾ എത്രയുണ്ട്? 5.5 ഇഞ്ച് വണ്ണമുണ്ട്. നാലായിട്ട് മടക്കിയപ്പോൾ 5.5 ഇഞ്ചുണ്ട്. അപ്പോൾ ലെന്ത് 13 ആണ്. അപ്പോൾ കഴുത്തകലം 2 ഇഞ്ച് കൊടുക്കുകയാണ് ഞാൻ ഇവിടെ. ബാക്ക് കഴുത്തിറക്കം 1 ഇഞ്ച്, അത് മതി. ഫ്രണ്ട് കഴുത്തിറക്കം 2.5 ഇഞ്ച്. 2 മാസമായ വാവയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇതാ ഷോൾഡർ 4 ഇഞ്ച്, കൈക്കുഴി വന്നിട്ട് 4 ഇഞ്ച്. അപ്പോൾ പ്രത്യേകിച്ച് നോട്ടൊന്നും വേണ്ട, ഞാൻ ഈ പറയുന്നത് പോലെ വെട്ടിയാൽ മതി. ഇത് ഒരുമിച്ച് വെട്ടും. ബാക്ക് കഴുത്ത്, ഫ്രണ്ട് കഴുത്ത് ഇതാ എടുത്ത് വെട്ടുകയാണ്. കൈക്കുഴി ഇതാ ഒരുമിച്ചങ്ങ് വെട്ടും. ഇനി ഇതാ ഫ്രണ്ടിൽ 1.5 ഇഞ്ച് ഉയർത്തി, നേരത്തെ വരയ്ക്കേണ്ടതാണ്, ഞാൻ ഇപ്പോൾ വരയ്ക്കണേ ഉള്ളൂ. 1.5 ഇഞ്ച് ഉയർത്തി ഇതാ ഇങ്ങനെ അങ്ങ് ഷേപ്പ് ചെയ്യും. കണ്ടില്ലേ? ഈ പീസ് എടുത്ത് വെട്ടും ഇങ്ങനെ. അപ്പോൾ ഇനി ഞാൻ തയ്ക്കേണ്ട വിധം പറഞ്ഞു തരാം, എന്നിട്ട് തച്ചിട്ട് കാണിച്ചു തരാം. ഇത് 2 ഷോൾഡർ ചെയ്യണം, ഷോൾഡർ ജോയിൻ്റ് ചെയ്യണം, കൈക്കുഴി പൈപ്പിങ് ചെയ്യണം. അത് കഴിഞ്ഞ് ഇത് മൊത്തത്തിൽ പൈപ്പിംഗ് ചെയ്യണം. എന്നിട്ട് ബട്ടൺസും ബട്ടൺ ഹോളും പിടിപ്പിക്കണം. ഇത് ഞാനിനി തച്ചിട്ട് കാണിച്ചു തരാം. ക്രോസ് വെട്ടി പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്, 3 ബട്ടൺ വച്ചിട്ടുണ്ട്. തച്ച് തീരുമ്പോൾ ഇങ്ങനെ ഇരിക്കും.